ഇത് എവിടെ വരെ പോയതറിയോ? അങ്ങ് വരെ പോയി. ഇവനോടത്തെ നമ്മളെ ഇത് രക്ഷപ്പെടില്ല.
വിദ്യാർത്ഥിനിയുടെ പേഴ്സ് മോഷ്ടിച്ചു കൊണ്ടോടിയ മോഷ്ടാവിനെ യാത്രക്കാരും നാട്ടുകാരും ഓടിച്ചിട്ട് പിടികൂടി. ബുധനാഴ്ച വൈകുന്നേരം കാഞ്ഞിരപ്പള്ളി ബസ് സ്റ്റാൻഡിലാണ് സംഭവം ഉണ്ടായത്. തിരുവല്ല സ്വദേശിയായ ജോഷിയാണ് പിടിയിലായത്. പാലാ സ്വദേശിനിയായ വിദ്യാർത്ഥിനി കട്ടപ്പനയിലെ കോളേജ് ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് പോകുന്ന വഴി ബസ് സ്റ്റാൻഡിലിറങ്ങി പാലാ ബസ്സിൽ കയറുന്ന സമയത്താണ് പ്രതി പേഴ്സ് പിടിച്ചു പറിച്ചുകൊണ്ട് ഓടിയത്. പെൺകുട്ടി ബഹളം വെച്ചതിന് പിന്നാലെ കടകളിലെ വ്യാപാരികളും യാത്രക്കാരും ചേർന്ന് പിന്നാലെ ഓടി മോഷ്ടാവിനെ പിടികൂടുകയായിരുന്നു.
അവിടെ ഞാൻ പിടിച്ചു മേടിച്ചോണ്ടല്ലേ നീ ഓടി കിടന്ന് പറയുന്നത്? അവിടെ വരെ ഓടിച്ചോ? ഓടിച്ചാ നീ? ഈ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർ ഇതിനെ കൈകാര്യം ചെയ്തു.
തുടർന്ന് ബസ് സ്റ്റാൻഡിലെത്തിയ പോലീസിന് ഇയാളെ കൈമാറി. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിലങ്ങി സ്വദേശി പുതുക്കാട്ടുപറമ്പിൽ അജ്മലാണ് ഇയാളെ പിടികൂടിയത്. മോഷ്ടാവിന്റെ കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്നും നാലോളം മൊബൈൽ ഫോണുകളും കണ്ടെത്തിയിട്ടുണ്ട്. Team reporters, Kanjirappally.
University diploma കോഴ്സസായ Medical Lab, M L T, Diploma in Radio Imaging Technology, First Aid and Health Care, Pharmacy Assistant, Operation Theatre Technology, O T, Dialysis Technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.